2025 ഏപ്രിൽ 30-നാണ് ഈ വർഷത്തെ അക്ഷയ തൃതീയ ആഘോഷിക്കുന്നത്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന തൃതീയ തിഥിയാണ് അക്ഷയ തൃതീയയായി കണക്കാക്കപ്പെടുന്നത്. അക്ഷയ തൃതീയ വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. സൂര്യചന്ദ്രന്മാരുടെ പ്രഭാവം വളരെയധികം നമ്മുടെ ജീവിതത്തിലുണ്ട്. സൂര്യചന്ദ്രന്മാർ അവരുടെ ഉച്ചരാശിയിൽ നിന്നുകൊണ്ടും അവരുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ നമ്മളിലേക്ക് തുല്യ അളവിൽ ചൊരിയുന്ന ഒരു ദിനമാണ് അക്ഷയ തൃതീയ ദിനം. അക്ഷയ തൃതീയ ദിനത്തിൽ സൂര്യചന്ദ്രന്മാരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഈ കൃപയ്ക്ക് ക്ഷയം സംഭവിക്കുന്നില്ല. അക്ഷയം എന്ന് പറഞ്ഞാൽ ക്ഷയിക്കാത്തത്. ഈ ദിനത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളുടെയും ഫലം ദീർഘനാൾ നമ്മളിൽ നിലനിൽക്കും. നന്മയുടെ ഫലം നന്മയായിട്ടും തിന്മയുടെ ഫലം തിന്മയായിട്ടും കുറേ നാൾ നമ്മൾക്കൊപ്പം നിലനിൽക്കും. പുരാണ കഥകളനുസരിച്ച് അക്ഷയതൃതീയ ദിനത്തിൽ പലവിധ സംഭവ വികാസങ്ങളും നടന്നിട്ടുണ്ട്. പുരാണ കഥകളിൽ പറയപ്പെടുന്നത് ഭൂമിയെ രാക്ഷസന്മാരിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി മഹാവിഷ്ണു അദ്ദേഹത്തിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമ അവതാരം എടുത്തത് ഈ അക്ഷയതൃതീയ ദിനത്തിലാണ്. പരശുരാമ ഭഗവാനെ ലോകരക്ഷകനായിട്ടും യോദ്ധാവായിട്ടുമാണ് കാണുന്നത്. വേദവ്യാസൻ മഹാഭാരതം രചിക്കാൻ തുടങ്ങിയത് അക്ഷയതൃതീയ ദിനത്തിലാണ്. ഇങ്ങനെയും പറയപ്പെടുന്നു, ഭഗവാൻ കൃഷ്ണൻ ഈ ദിനത്തിൽ പാണ്ഡവന്മാർക്ക് ഒരു അക്ഷയപാത്രം നൽകിയെന്നും അതിലൊരിക്കലും അന്നവും ജലവും തീരില്ലായിരുന്നു എന്നും. ഈ ദിനത്തിൽ തന്നെയാണ് നരനാരായണന്റെയും ഹയഗ്രീവന്റെയും അവതാരമുണ്ടായതെന്നും പറയപ്പെടുന്നു. അക്ഷയതൃതീയ ദിനത്തിലാണ് ത്രേതായുഗത്തിന്റെ തുടക്കമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഗംഗാദേവി ഭൂമിയിൽ അവതരിച്ചതും അക്ഷയതൃതീയ ദിനത്തിലാണ്. ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായി ബദരീനാഥ് ക്ഷേത്രത്തിന്റെ നട തുറക്കുന്നതും അക്ഷയതൃതീയ ദിവസമാണ്. വൃന്ദാവനത്തിലെ വളരെ പ്രശസ്തമായ ബാങ്കെബിഹാരി ക്ഷേത്രത്തിൽ രാധാറാണിക്കൊപ്പം ശ്രീകൃഷ്ണ ഭഗവാൻ കുടികൊള്ളുന്നു. ഗുരുവായൂരപ്പന്റെ അതേ ചൈതന്യത്തോടുകൂടി ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ കുടികൊള്ളുന്നുവെന്നാണ് പറയപ്പെടുന്നത്. വർഷത്തിൽ അക്ഷയതൃതീയ ദിവസം മാത്രമാണ് ഭഗവാന്റെ കാൽപാദത്തിന്റെ ദർശനം ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നത്. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഭഗവാന്റെ കാൽപാദങ്ങൾ വസ്ത്രങ്ങളാൽ മൂടപ്പെട്ടിരിക്കും. അക്ഷയതൃതീയ ദിവസം മാത്രമാണ് ഭഗവാന്റെ കാൽപാദങ്ങളിൽ നിന്ന് ഈ വസ്ത്രങ്ങൾ മാറ്റുന്നത്. ഇത്രയും പുണ്യദിനമായ ഈ ദിവസം നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല പ്രവൃത്തികൾക്കും അതിന്റേതായ നല്ല അനുഭവങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ദിവസം സ്വർണം വാങ്ങുന്നത് അതിവിശേഷമാണ്. വെള്ളിയും പിച്ചളയും ഗ്രഹോപകരണങ്ങളും വാങ്ങുന്നത് വളരെ നല്ലതാണ്.
വസ്ത്രങ്ങളും ആടയാഭരണങ്ങളും എല്ലാം വാങ്ങുന്നത് വളരെ വിശേഷമാണ്. ഗൃഹനിർമ്മാണം ആരംഭിക്കുന്നതിനും ഗൃഹപ്രവേശനത്തിനും വ്യവസായത്തിന് തുടക്കം കുറിക്കുന്നതിനും അങ്ങനെ എല്ലാ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനും നല്ലൊരു ദിനമാണ്. ഇന്നത്തെ ദിവസം പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിൽ വളരെ പ്രാധാന്യമുണ്ട്. ക്ഷേത്ര ദർശനവും ക്ഷേത്രത്തിൽ പ്രത്യേക വഴിപാടുകളും ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അക്ഷയതൃതീയ ദിവസം ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഇതേ ദിവസം ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ ഒന്നോ മൂന്നോ 11 മാല ജപിക്കുന്നത് വളരെ നല്ലതാണ്. എങ്കിലും 108-ൽ കുറയാതെ ജപിക്കുക. അക്ഷയതൃതീയ ദിവസം ഉപ്പ് അല്ലെങ്കിൽ ഇന്ദുപ്പ് ഇവ വാങ്ങുന്നത് വളരെ നല്ലതാണ്. അക്ഷയതൃതീയ ദിവസം മുഹൂർത്തമൊന്നും നോക്കാതെ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കാവശ്യമുള്ളതൊക്കെ വാങ്ങാവുന്നതാണ്. അവരവരുടെ ആസ്തി അനുസരിച്ച് സ്വർണവും വിലപിടിപ്പുള്ള വസ്തുക്കളുമൊക്കെ വാങ്ങുന്നത് വളരെ ശുഭപ്രദമാണ്. സ്വർണം വാങ്ങുന്നതിന് ഉച്ച സമയം തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അക്ഷയതൃതീയ ദിവസം ദാനധർമാദികൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അർഹിക്കുന്നവർക്ക് ദാനധർമാദികൾ നൽകുന്നത് പുണ്യം നൽകും. എല്ലാവർക്കും അക്ഷയതൃതീയയുടെ മംഗളാശംസകൾ.